Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ദാ ഇന്ന് രാവിലെ മക്കൾക്കൊരു ചെറിയ സർപ്രൈസ് കൊടുക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ദാ മോള് ലുല്ല കുറേ ദിവസമായിട്ടോ ഒരു സൈക്കിൾ വേണം സൈക്കിൾ വേണമെന്ന് പറയൽ തുടങ്ങിയിട്ട്. അപ്പോൾ സൈക്കിൾ ഒരാൾക്ക് വാങ്ങിയാൽ പിന്നെ അടുത്ത ആൾക്കില്ലെങ്കിൽ അടിയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് രണ്ടാൾക്കും പാടെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിന്ന് നിന്ന് കുറച്ച് വൈകിട്ടോ. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ രണ്ടാൾക്കൊരു സൈക്കിൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൈക്കിൾ രാത്രി ഇപ്പം കൊടുന്ന് വെച്ചിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ ഇബിമ്പാടെ അതിന്മേൽ കുറച്ച് ബലൂണൊക്കെ വെച്ചിട്ട് അവർ നീറ്റ് വരുമ്പോഴത്തേക്കും ഒന്ന് സെറ്റാക്കി എടുക്കാൻ കേട്ടോ. മക്കൾക്ക് ഇങ്ങനെയൊക്കെ ആക്കി കൊടുക്കുമ്പോൾ അവർക്കും തന്നെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ മക്കൾ മക്കളെ മനസ്സറിഞ്ഞിട്ട് നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ നമ്മുടെ സമയം ഇങ്ങനെ സമയത്തിൽ ഇങ്ങനെയൊക്കെ കുറച്ച് കണ്ടെത്താൻ നോക്കട്ടോ. അവർക്ക് വേണ്ടിയിട്ടും ഒക്കെ എപ്പോഴും നമ്മൾ നമ്മളെ പണികളും ഒക്കെ ആയിട്ട് നടക്കുമ്പോൾ മക്കളുടെ കൂടെ ഒന്നും സമയം സ്പെൻഡ് ചെയ്യാൻ ചിലപ്പോൾ നമുക്കൊന്നും സമയം കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ ദാ അവരെ സന്തോഷങ്ങൾ ചെറുതാണെങ്കിലും അത് അവർക്ക് വേണ്ടിയിട്ട് നല്ല ഉഷാറാക്കി തന്നെ ചെയ്ത് കൊടുക്കുക. നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചിട്ടൊക്കെയുള്ള സന്തോഷങ്ങളും ആവശ്യങ്ങളും ഒക്കെ അവർക്ക് നടത്തി കൊടുക്കാൻ നോക്കട്ടോ. അങ്ങനെ ദാ ഞാനും ഇബിയും പാടെ ബലൂണൊക്കെ ഇതാക്കിയിട്ട് ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അവരൊക്കെ ഓരോരുത്തരായി എണീറ്റ് വരട്ടെ. ലുല്ലനെ മദ്രസ്ക്ക് പോകാൻ വേണ്ടിയിട്ട് വിളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കാൻ കേട്ടോ. അതിൻ്റെ മുന്നേ അവൾ നീറ്റ് വരുമ്പോഴത്തേക്കും ഇതൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ അതാ നമ്മളെ പതിവ് ചായ കുടിച്ചിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സമയമൊക്കെ ഇങ്ങനെ ആയി തുടങ്ങുന്നുണ്ട് കേട്ടോ ലുല്ലനെ വിളിക്കാൻ. അപ്പോൾ ഞാൻ പോയിട്ട് പിന്നെ ലുല്ലനെ വിളിച്ചിട്ട് കൊണ്ടുവരുന്നുണ്ട്. അവൾ ബ്രഷൊക്കെ ചെയ്തിട്ട് സിറ്റൗട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് അവൾ വിളിച്ചിട്ടോ. പക്ഷേ നമ്മൾ കരുതിയ പോലൊന്നുമല്ല, അവൾ നീറ്റ പാടെയൊന്നും സൈക്കിൾ കണ്ടില്ല കേട്ടോ. സിറ്റൗട്ടിലൊക്കെ വന്നിട്ട് കുറച്ച് സമയം എൻ്റെ മടിയിലേക്ക് ഇരുന്ന് കുറേ അങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞ് നീറ്റ് പിന്നെ അവസാനം ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക അവളെ കാണാൻ വേണ്ടിയിട്ട് അവൾക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവളിങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോൾ സൈക്കിള് കാണുക കേട്ടോ. അപ്പോൾ സൈക്കിള് കാണുമ്പോൾ നമ്മൾ കരുതിയ പോലെയല്ല കേട്ടോ. അവർ അവൾക്കൊരു എന്താ പറയുക, നമ്മളിങ്ങനെ ആകെ ഒരു മാതിരി ആവുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ആവുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ അങ്ങനെ ഒയന്ന് എൻ്റെ മടിയിൽ വന്നിട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ട് നോക്കാം ഓട്ടി നോക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അവളിങ്ങനെ പോയിട്ടോ. അപ്പോൾ ദാ കണ്ട പാടെ നല്ല ഒരു എന്താ പറയുക നല്ല സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഒരുപാട് ദിവസമായിട്ടോ പറയൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ ഇന്നാണ് കേട്ടോ അത് സാധിച്ചത്. അങ്ങനെ പിന്നെ ഞാൻ അവളോട് ഓട്ടി നോക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഓട്ടി നോക്കിയപ്പോൾ അവൾക്ക് ഇഷ്ടമായി, അങ്ങനെ ഉഷാറായി. പിന്നെ അത് അങ്ങനെയല്ല, എന്തെങ്കിലും കിട്ടിയാൽ പിന്നെ രണ്ട് ദിവസം പിന്നെ അതിന്മേന്ന് ഇറങ്ങിയല്ല. അത് മക്കളെ ശീ ഒക്കെ ഒരു ശീലമാണ് കേട്ടോ. എന്തെങ്കിലും കിട്ടിയാലും രണ്ട് ദിവസം അത് നല്ലോണം ഉപയോഗിക്കും കേട്ടോ. പിന്നെ അതവിടെ കിടക്കും. എന്നാലും കിട്ടുമ്പോൾ രണ്ട് ദിവസം നല്ല ഉഷാറായിട്ട് അതിന്മേൽ കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ പിന്നെ അത് ഓട്ടി നോക്കാൻ പോവുകയാണ്. അപ്പോഴത്തേക്കും സമയം ഒരുങ്ങാനൊക്കെ ആയിട്ടുണ്ട് മദ്രസ. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് വന്ന് ഇനി വന്നിട്ട് ആ ഒരുങ്ങിയിട്ട് ഒരു മദ്രസ വിട്ട് വന്നിട്ട് സൈക്കിളുമ്പോൾ കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യം അതിലൂടെയൊക്കെ ഇങ്ങനെ ഓടി നടന്നിട്ടുണ്ട് കേട്ടോ സൈക്കിളുമ്മേ. അപ്പോൾ നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ മുറ്റത്ത് കൂടെ മഴ പെയ്യണതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സമയം അവർക്ക് ഓടിച്ച് നോക്കാനൊക്കെ കിട്ടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ ഞാൻ അവളെ ഡ്രസ്സ് ചെയ്തൊക്കെ വന്ന് സിറ്റൗട്ടിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ, അവളെ ഫ്രണ്ടുകളൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ വീണ്ടും തന്നെ അവൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വീണ്ടും സൈക്കിളുമ്മേ കുറച്ച് സമയം ഇങ്ങനെ കളിച്ച് നടന്നു കേട്ടോ. അവളെ ഫ്രണ്ട്സുകൾക്കൊക്കെ സൈക്കിൾ കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സൈക്കിൾ അവിടെ തന്നെ നിർത്തി പോയിട്ടോ.
അങ്ങനെ ദാ അന്ന് രാവിലെ അങ്ങനെ മദ്രസ്ക്ക് പോയപ്പോൾ നല്ല ഉഷാറിലാണ് കേട്ടോ പോയത്. കാരണം എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കിട്ടിയാൽ മക്കൾക്ക് അങ്ങനെയാണല്ലോ, നല്ല ഉഷാറാണല്ലോ അന്ന്. പിന്നെ അന്ന് കുറുമ്പും വാശിയും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. എന്ത് കാര്യം പറഞ്ഞാലും കേൾക്കണ ദിവസമായിരിക്കും കേട്ടോ നമ്മൾ എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം അന്ന്. അങ്ങനെ അന്നത്തെ രാവിലെ അങ്ങനെ കഴിഞ്ഞ് പോയിട്ടോ. പിന്നെ അവളെ പറഞ്ഞയച്ചിട്ടാണ് കേട്ടോ ഞാൻ കിച്ചണിലേക്ക് വന്നത്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് നമ്മുടെ ഭൂരി മസാലയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു സിമ്പിളായിട്ടുള്ള മസാലക്കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഭൂരിക്കൊക്കെ, നമ്മളെ കിഴങ്ങും ഉള്ളിയും വെച്ചിട്ട്. അപ്പോൾ അത് ഉണ്ടാക്കണം. അപ്പോൾ ഇവിടെ വിട്ടിട്ട് വേണം ചായൻ്റെ കടിയിലേക്ക് നോക്കാൻ. അപ്പോൾ ഇന്ന് സ്കൂളില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കാര്യത്തിലൊന്നും അത്ര തത്രപ്പാടില്ല. അതുകൊണ്ടാണ് കേട്ടോ രാവിലെ കുറച്ച് സമയം ഇങ്ങനെയൊക്കെ നിന്നത്. പിന്നെ ഇപ്പം അവിടെ കാറ് കഴുകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പൈപ്പും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഇബി അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ അവളെ ഗേറ്റിൻ്റെ അടുത്തേക്കും ആക്കി വന്നിട്ട് പിന്നെ ഞാനിതാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി എടുത്തിട്ട് ചൂടുവെള്ളത്തിൽ നല്ലോണം ഒന്ന് കുഴച്ചിട്ട് ബോൾസ് ആക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കും എടുക്കുകയെന്നറിയാം. എന്നാലും ചിലവർ ഇതൊന്നും ഇങ്ങനെ ചെയ്ത് നോക്കുന്നുണ്ടാവില്ല. ചിലപ്പോൾ പച്ചവെള്ളത്തിലൊക്കെ കുഴച്ചിട്ട് ഭൂരി നന്നാവില്ല എന്നൊക്കെ തോന്നുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊക്കെ കേട്ടോ ചില ചില കാര്യങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും പറയണത്. അങ്ങനെ നാല് വില്ലനാക്കിയിട്ട് ഞാൻ അകത്തേക്ക് പോകാൻ നിൽക്കണ്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ലിവിങ്ങിലെത്തിയപ്പോൾ ഇവിടെ ഒന്ന് ശരിയാക്കിയിട്ട് പോകാമെന്നില്ല. ചിലപ്പോൾ അങ്ങനെയല്ലേ, നമ്മൾ എന്തെങ്കിലും കാണുമ്പോൾ നമുക്ക് അപ്പം തന്നെ ഇങ്ങനെ ഒതുക്കി വെക്കാൻ തോന്നും കേട്ടോ. ചില ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് കേട്ടോ. ചിലപ്പോൾ നമ്മൾ തന്നെ കണ്ണും ചിമ്പിയിട്ടാണ് പോകും, പിന്നെ ലാസ്റ്റ് വരാമെന്നൊക്കെ വിചാരിക്കും കേട്ടോ. നമ്മുടെ ഓരോ മനസ്സിൻ്റെ ഒരു എന്താ പറയുക ഉഷാറിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുക. അപ്പോൾ ഞാൻ വേഗം തന്നെ ലിവിങ് ഒന്നിട്ട് സെറ്റാക്കി എടുത്തിട്ടോ. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ അവിടേക്ക് ഇനി അങ്ങനെ അടിച്ചു വരാനായിട്ട് വന്നാൽ മതിയല്ലോ എന്നില്ല കേട്ടോ. അങ്ങനെ അത് ശരിയാക്കിയിട്ട് പിന്നെ അതാ ഞാൻ അടുക്കളയിൽ പോയിട്ട് നമ്മളെ ഗോതമ്പ് മാവ് എടുത്തിട്ട് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് നല്ലോണം കുഴച്ചെടുക്കാണ്ടോ. അപ്പോൾ കുഴക്കണീനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ചപ്പാത്തി ആണെങ്കിലും പൂരി ആണെങ്കിലും നന്നാവുക. നല്ലോണം കുഴച്ചെടുക്കുക. ഏത് ഫുഡ് ഉണ്ടാക്കുമ്പോഴും നമ്മൾ ഇങ്ങനത്തെ മാവ് വെച്ചിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്തായാലും നല്ലോണം കുഴച്ചെടുക്കണ്ടോ. നമ്മൾ പാത്രത്തിൽ കുഴച്ചതിന് ശേഷം പിന്നെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലോണം സോഫ്റ്റ് ആവണ വരെ കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ചപ്പാത്തി മാവ് കുഴക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ സോഫ്റ്റ് ആയി കിട്ടും കേട്ടോ. നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ ഇമ്മ മെനക്കെട്ടാൽ മതി, അപ്പോൾ തന്നെ ഇങ്ങനെ സോഫ്റ്റ് ആയി കിട്ടും. അങ്ങനെ ഞാനിതാ പൂരിക്ക് വേണ്ടിയിട്ട് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മാവൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റായിട്ട് നമ്മൾ കയ്യിൽ കുറച്ച് ഓയിലാക്കിയിട്ട് ഒന്നും ഇങ്ങോട്ട് തടവി കൊടുക്കുക കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനും പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനും മാവ് നല്ലോണം ഒന്ന് എന്താ പറയുക നമ്മളെ കൈക്ക് നല്ല സൂപ്പറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ആ മാവ് ഇങ്ങനെ ഓരോന്നായിട്ട് പിന്നെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനത് അവിടെ ഇങ്ങനെ മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചപ്പാത്തി പത്തിരി ഒക്കെ ഉണ്ടാക്കുമ്പോൾ ബോൾസ് ആക്കിയതിന് ശേഷം മൂടി വെക്കാൻ നോക്കട്ടോ, അല്ലെങ്കിൽ അതൊക്കെ ഇങ്ങനെ ഡ്രൈ ആക്കി ഡ്രൈ ആയി പോകും. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു അത് അവിടെ നിൽക്കട്ടെ, പിന്നെ അതിങ്ങനെ പ്രസ് ചെയ്ത് നമുക്ക് ഓയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. അതിൻ്റെ മുന്നേ നമുക്ക് കടി കടി കറി റെഡിയാക്കാന്നില്ല കേട്ടോ. കാരണം കറി റെഡിയായി കിട്ടിയാൽ പിന്നെ നമുക്ക് കടി ഇങ്ങനെ ചുട്ടുണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതാ കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് സവാള കേട്ടോ. ഈ സവാളയും കിഴങ്ങും ആയതുകൊണ്ട് കിഴങ്ങ് നമ്മൾ കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് സവാള നല്ലോണം ഇങ്ങനെ വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമ്മൾ അത് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. നമ്മൾ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ട് ഒന്നും ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുക. കാരണം കുക്കറിൽ നമ്മൾ വിസിലിട്ട് വേവിക്കണോണ്ട് നമ്മൾ അങ്ങനെ നല്ലോണം ഇങ്ങോട്ട് വാട്ടിയെടുക്കൊന്നും വേണ്ട കേട്ടോ. അതെന്തായാലും ഒന്നിങ്ങോട്ട് ഉടഞ്ഞു പോകും. അങ്ങനെ അത് നല്ലോണം ഇങ്ങനെ മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. സിമ്പിളായിട്ടാണ് കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചിലത് വിചാരിക്കും ഇത് മാത്രം ഇട്ടാൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുമെന്നൊക്കെ, പക്ഷെ നമ്മൾ കൂട്ടി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. നമ്മൾ സിമ്പിളായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന കറിക്ക് അതിൻ്റേതായ ടേസ്റ്റും നമ്മളിങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന കറിക്ക് അങ്ങനെ ഒരു സിമ്പിൾ ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ അത് കഴിഞ്ഞ് പിന്നെ അതിലേക്ക് കുറച്ച് ജീരകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വലിയ ജീരകത്തിൻ്റെ പൊടി എന്നിട്ട് മിക്സാക്കി കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ രണ്ട് വിസിലൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കുക. കിഴങ്ങൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നല്ലോണം ഇങ്ങോട്ട് ഉടഞ്ഞ് പേസ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ വിസിലിട്ടിട്ട് വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാൻ നോക്കാം കേട്ടോ. പച്ചവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താൽ ചിലപ്പോൾ നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ വെന്തിട്ടാൻ. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം ആകുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും വിസിലൊക്കെ വന്നിട്ട് നമ്മുടെ കറി ആയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ കുക്കർ മൂടി വെച്ചിട്ട് പിന്നെ ആവിയൊക്കെ പോയിട്ട് തുറന്ന് നോക്കിയാൽ സൂപ്പറായിട്ടുണ്ടാവും കേട്ടോ നമ്മളെ കറി. അപ്പോൾ അതവിടെ ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ ഓയിൽ ഒഴിച്ചിട്ട് നമ്മളെ ഭൂരി ചുട്ടെടുക്കാനുണ്ട്. അപ്പോൾ ഭൂരിയൊക്കെ അതാ നല്ല പൊങ്ങി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭൂരി ഇങ്ങനെ റെഡിയാക്കി വെച്ചാൽ പിന്നെ ചുട്ടെടുക്കാൻ ഉഷാറാണ് കേട്ടോ. വേഗം വേഗം തന്നെ ചുട്ടെടുക്കാൻ ഒന്ന ഒരു ഫുഡ് ഉണ്ടാക്കുമ്പോൾ അത് നന്നാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉഷാറായിരിക്കുമല്ലോ ഉണ്ടാക്കാനൊക്കെ. അത് ഏത് കാര്യവും അങ്ങനെ തന്നെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ നന്നായി വരുന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഒരുപാട് ഉണ്ടാക്കാൻ തോന്നും. പക്ഷേ ഒന്നും ശരിയായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള മൂടൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഓരോന്നായിട്ട് എടുക്കുന്നുണ്ട്. പപ്പട പപ്പടം കുത്തുന്ന കോല് വെച്ചിട്ടാണ് കേട്ടോ ഭൂരി എടുക്കൽ. പക്ഷേ എവിടെ തിരഞ്ഞിട്ടും അത് കാണുന്നില്ല കേട്ടോ ഈ പപ്പടം കുത്തുന്ന കോല്. അപ്പോൾ വിചാരിച്ചു കത്തിന്ന് കത്തി കൊണ്ട് എടുക്കാന്നില്ലേ, കാരണം നമ്മൾ ഇനി തിരഞ്ഞു പോയാൽ സമയം ഇങ്ങനെ വൈകും. വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ സമയം ഇങ്ങനെ വൈകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കാതെ കത്തി ഉപയോഗിച്ചിട്ട് തന്നെ കേട്ടോ വേഗം വേഗം അതെടുക്കണത്. അങ്ങനെ ഇതാ സൂപ്പറായിട്ട് തന്നെ ഭൂരിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ. അതിനുശേഷം നമുക്ക് കുക്കർ വിസിൽ വന്നിട്ട് ഞാനവിടെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് റെഡി ആയി കഴിഞ്ഞാൽ കുക്കറും തുറന്ന് നോക്കാം. അപ്പോഴത്തേക്കും കറിയും സെറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ രാവിലത്തേതാണെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ കറി ആദ്യം ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. പിന്നെ കടി നമ്മൾ ഇങ്ങനെ പോകാൻ അർജൻറ്റ് ഉള്ളവർക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അവർക്കും സമയം പോവില്ല, നമുക്കും സമയം പോവില്ല. പക്ഷേ ഇത് നമ്മൾ പിന്നെ കടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ കറിക്ക് ഒരുങ്ങുകയെന്നുണ്ടെങ്കിൽ അപ്പോൾ ടൈമൊക്കെ ഒരുപാട് വൈകി പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക ഐഡിയക്ക് അനുസരിച്ച് പ്രവർത്തിക്കട്ടോ. പണികൾ തീരണമെങ്കിൽ നമ്മൾ ഓരോ ഐഡിയ ഏത് സമയത്താണ് നമ്മൾ ഒരുപാട് ജോലി എടുത്ത് വരുമ്പോൾ നമുക്കറിയാലോ എങ്ങനെയാണ് ടൈം കിട്ടുക എന്നുള്ളത് എന്നൊക്കെ. അതൊക്കെ നമ്മളിങ്ങനെ വെച്ചിട്ട് നോക്കുക. ചില ദിവസം എന്തായാലും നമ്മൾ നിങ്ങളെ മുന്നിൽ എത്തിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും പണിയൊക്കെ വേഗം തീരുന്നുണ്ട്. പക്ഷേ ചില ചില ദിവസങ്ങളിൽ നമ്മളും ഇങ്ങനെ തന്നെ കേട്ടോ. മൂ പണിയെടുക്കാനൊന്നും മൂടില്ലാത്ത ദിവസങ്ങളും നമുക്ക് എന്താ പറയുക എന്തെങ്കിലും അഡ്ജസ്റ്റ് ആയിട്ടില്ല ഫുഡ് ഉണ്ടാക്കുന്ന ദിവസങ്ങളും ഒക്കെ നമുക്കുണ്ടാവും കേട്ടോ. പക്ഷേ നമ്മൾ ചില ദിവസം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം എടുക്കുമ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താ കറിയും റെഡി ആയിട്ടുണ്ട്, നമ്മളെ കടിയും റെഡി ആയി റെഡി ആയിട്ടുണ്ട്. ഇനി പിന്നെ അതൊക്കെ ഓരോരുത്തരായി എടുത്ത് കഴിക്കലാണ് കേട്ടോ. അങ്ങനെ എന്താ അത് കഴിഞ്ഞ് മോന് ഒന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോനിനി സൈക്കിൾ കാണുന്ന കാഴ്ചയാണ്. അപ്പോൾ മഴ ആയതുകൊണ്ട് സൈക്കിൾ ഞങ്ങൾ സിറ്റൗട്ടിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനും തന്നെ നമ്മൾ കരുതിയ പോലെ ഒന്നുമല്ല, അവനും തന്നെ ഇങ്ങനെ ചെറിയൊരു അന്തവിടലൊക്കെ ഉണ്ടായിട്ടോ. അപ്പോൾ അവനും ഹാപ്പി ആയിട്ടോ അവൻ്റെ സൈക്കിൾ. പിന്നെ അവന് മുറ്റത്ത് മഴ ഉള്ളതുകൊണ്ട് വല്ലാതെ ഇങ്ങോട്ട് ഇറങ്ങാനും പറ്റുന്നില്ല. പിന്നെ ഇത്തിരി സമയം കഴിഞ്ഞപ്പോൾ മഴ ഒന്നിങ്ങോട്ട് പോയിട്ടോ. അപ്പം പിന്നെ വേഗം അവന് ബീമ്പാടെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് അവനും തന്നെ, പക്ഷെ അവന് ഇങ്ങനെ ചവിട്ടാനൊന്നും അറിയില്ല കേട്ടോ. ഫസ്റ്റ് ആയിട്ടാണ് കേട്ടോ സൈക്കിള് ഇങ്ങനെ ചെറുതൊക്കെ ഉണ്ടായി, ചെറുതുണ്ട്, പക്ഷേ അതിമൊന്നും ഇങ്ങനെ കയറിയാലും ഇതിന്മൊരു ഇത് കിട്ടൂലല്ലോ. അപ്പോൾ അവനിത് പിന്നെന്താണ് ആദ്യമായിട്ടാണ്. അപ്പോൾ അവനിങ്ങനെ ഒരു പ്രാവശ്യമൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ നോക്കുന്നുണ്ട് എന്നല്ലാതെ നല്ലോണമൊന്നും ആയിട്ടില്ല കേട്ടോ ചവിട്ടാൻ. ഏതായാലും അതൊക്കെ അവർ പഠിക്കും, മക്കളല്ലേ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ പഠിച്ചെടുക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഇബാവനെ മുറ്റത്തേക്ക് ഇറക്കിയിട്ട് രണ്ട് ഇങ്ങനെ പ്രാവശ്യമായിട്ട് അവനിങ്ങനെ ഓട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇവരെ ചായയുടെയൊക്കെ കഴിഞ്ഞ് കിച്ചണിലെ പാത്രങ്ങളൊക്കെ കഴുകി വന്നിട്ട് പിന്നെ ഇതാ നമ്മളെ ക്ലീനിങ്ങിന് നിൽക്കുക കേട്ടോ. അപ്പോൾ അടിച്ചായിട്ട് തുടച്ചിടാന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മേലൊക്കെ ഞാൻ ഇന്നലെ തുടച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മേലെ തുടക്കണില്ല കേട്ടോ. മേലെ തുടക്കാത്ത അന്നൊരു സമാധാനം കിട്ടും. കാരണം പിന്നെന്താണ് ഇവിടെ വേഗം പണി തീരും കേട്ടോ. മേലൊക്കെ തുടച്ച് നമ്മൾ താഴെ വന്ന് മക്കൾക്ക് സ്കൂളും മദ്രസൊക്കെ ഉള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ഒത്തിരി സമയം പിടിക്കും കേട്ടോ ഓരോ കാര്യങ്ങൾ കഴിയാൻ. അങ്ങനെ ഇതാ നമ്മൾ അടിച്ച് വാരിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ ചൂല് വാങ്ങിയപ്പോൾ ആ ചൂലിൻ്റെ എന്താ പറയുക, ഈ ചൂല് വാങ്ങുമ്പോൾ അതുമൊന്നും ഇങ്ങനെ ഒരു പൊടി ചാടുന്ന ചാടുണ്ടാവും കേട്ടോ, ചാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങി ഉപയോഗിച്ചവരാണെന്നെങ്കിൽ നിങ്ങൾക്കറിയാം, ആദ്യം ആദ്യം ഉപയോഗിക്കുമ്പോൾ ഈ ചൂലുമെന്ന് ഇങ്ങനെ പൊടികൾ ചാടി വരും കേട്ടോ. അപ്പോൾ അപ്പോൾ അതന്നെ അടിച്ചു വാരാണ്ടാവും കേട്ടോ ഒരുപാട്. നമ്മളിങ്ങനെ അടിക്കുന്നതിനനുസരിച്ച് ആ പൊടി ഇങ്ങനെ ചാടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ അടിച്ചു വാരലും കഴിഞ്ഞ് അവിടുത്തെ തുടക്കാൻ തുടക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ റൂമും കാര്യങ്ങളൊക്കെ ക്ലീനായി കിട്ടിയാൽ പിന്നെ തുടക്കാൻ ഈസിയാണല്ലോ. പെട്ടെന്ന് തന്നെ നമ്മൾ അതൊക്കെ ഇങ്ങനെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുടക്കലും ഇതും ഒക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അടുക്കളയിലേക്ക് നിന്നിട്ട് ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മക്കൾക്ക് ഒഴിവുള്ള ദിവസമാണ്. അപ്പോൾ അവർ രാവിലെ തന്നെ പറയും കേട്ടോ, അന്ന് എന്തെങ്കിലും ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ അന്നത്തെ ദിവസം ചെയ്യൽ. കാരണം അവർക്ക് ഞാൻ പറയുന്നുണ്ടല്ലോ കൂടുതലായിട്ട് ഇഷ്ടം കബ്സ, മന്തി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. നമ്മൾ സാധാ ബിരിയാണി, നെയ്ച്ചോറ് അതിനോടൊന്നും വലിയ താല്പര്യം കേട്ടോ. അവർക്ക് ഈ എന്താ പറയുക കബ്സ, മന്തി അങ്ങനത്തെ കാര്യങ്ങളാണ് താല്പര്യം. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ കുറച്ച് കബ്സ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കബ്സ മന്തി ഉണ്ടാക്കാനൊക്കെ എനിക്ക് തോന്നുന്നത് ഏറ്റവും ഈസിയാണ്, ബിരിയാണിയെക്കാട്ടിലും ഈസിയാണ് കേട്ടോ ഈ ഫുഡൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ ഒരു മിക്സിൻ്റെ ജാറിൽ ഒരു വലിയ തക്കാളിയും ഒരു സവാളയും കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ട് നല്ലോണം ഇങ്ങനെ പേസ്റ്റാക്കി അരച്ചെടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതാ ഞാൻ കുറച്ച് കുക്കറിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിരുന്നു. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നല്ലോണം അങ്ങോട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് മൂ മൂത്ത് വരുമ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിക്കിട്ടും. എൻ്റെ തക്കാളിക്ക് കുറച്ച് കളറ് കമ്മിയായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ തക്കാളിൻ്റെ കളറ് കുറച്ച് കുറവാണ്. അപ്പോൾ ഞാൻ അതിങ്ങനെ നല്ലോണം മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് അരിയാണ് കേട്ടോ എടുക്കുന്നത്. റെഡ് ബസ്മതി റൈസാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്നര കപ്പ് വെച്ചിട്ട് അളന്നിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഒരു കപ്പിന് ഒന്നര കപ്പ് എന്നുള്ള അളവിലാണ് കേട്ടോ വെള്ളം എടുക്കുന്നത്. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ അതിലേക്ക് കബ്സ മസാല, അറേബ്യൻ കബ്സ മസാല നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. അത് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. കാരണം ചിക്കൻ ഈ സമയത്ത് വെന്ത് കിട്ടണം കേട്ടോ. പിന്നെ നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ട് ഒറ്റ വിസിൽ വേ വിസിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുക്കറിൽ ഈ സമയത്ത് അത്യാവശ്യത്തിന് ചിക്കനൊക്കെ വെന്തതിന് ശേഷം നമ്മൾ അതിലേക്കൊരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഈ മാഗി ക്യൂബൊക്കെ ചേർക്കുമ്പോൾ ഒരു അറേബ്യൻ ടേസ്റ്റ് തന്നെ നമ്മൾ റൈസിനൊക്കെ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മാഗി ക്യൂബൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് അത് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളതിലേക്ക് കഴുകി വെച്ച നമ്മൾ അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അരി നമ്മൾ അരമണിക്കൂർ കുതിരാൻ വേണ്ടി വെള്ളത്തിൽ ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ നല്ലോണം കുതിർന്ന ശേഷം നമ്മൾ ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഉപ്പ് നമ്മൾ അളവൊക്കെ നോക്കിയിട്ട് ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉപ്പൊക്കെ വീണ്ടും ഒന്ന് നോക്കിയിട്ട് വേണം കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം റൈസിന് വേണ്ട ഉപ്പ് ഈ വെള്ളത്തിലുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം കേട്ടോ. അങ്ങനെ ഇതാ അത് ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് പറഞ്ഞ പോലെ തന്നെ നമ്മൾ അരി ഇട്ട് കൊടുക്കുക കേട്ടോ. അരി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലോണം മിക്സാക്കി കൊടുത്തിട്ട് പിന്നെ ഒരു വിസിലിട്ടിട്ട് വേവിച്ചെടുക്കുക. ഒറ്റ വിസിൽ മതി കേട്ടോ. നമ്മൾ അരി നല്ലോണം കുതിർത്ത് വെച്ചാൽ ഈ റൈസായി കിട്ടാൻ ഒരുപാട് വിസിലൊന്നും ഇട്ടിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ വിസിൽ പിന്നെ ചൂടൊക്കെ നല്ലോണം ആറിയതിന് ശേഷം ആവിയൊക്കെ പോയതിന് ശേഷം വേണം കേട്ടോ കുക്കർ തുറന്ന് നോക്കാൻ. അപ്പോഴാണ് കേട്ടോ ഈ കുക്കറിൽ വെക്കണ ഏത് റൈസാണെങ്കിലും നല്ലോണം സെറ്റായി കിട്ടുക. അത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിതാ അത് കുക്കർ അടച്ച് വെച്ചിട്ട് നമ്മൾ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ നമ്മൾ കുക്കർ തുറന്ന് നോക്കണത്. അപ്പോഴത്തേക്കും ചോറൊക്കെ നല്ല സൂപ്പറായിട്ട് സെറ്റായിട്ട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആവിയൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ വിസിൽ ഇതാ പൊക്കി നോക്കുമ്പോൾ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഈ സമയത്ത് മാത്രമാണ് കേട്ടോ നമ്മൾ കുക്കർ ഓപ്പൺ ആക്കി നോക്കാൻ പറ്റും. അപ്പോൾ അത് ആ റൈസും ചിക്കനും ഒക്കെ നല്ലോണം സെറ്റായിട്ടുണ്ട്. ഈ തക്കാളിക്ക് റെഡ് കളർ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇതിന് നല്ലോണം ആ ഒരു റെഡിഷ് ഉണ്ടല്ലോ നമ്മൾ കപ്സയൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് കിട്ടാത്തത്. അങ്ങനെ ഞാൻ അത് ആ സൈഡിൽ നിന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ഇളക്കി നോക്കുകയാണ്. കാരണം നമ്മൾ ചിക്കന് നല്ലോണം ഉടയാതെ വേണം കേട്ടോ ഇതിലേക്ക് കിട്ടാൻ. അങ്ങനെ നമ്മൾ കപ്സ റൈസൊക്കെ സൂപ്പറായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പിന്നെ നമ്മൾ എല്ലാവർക്കും വിളമ്പി കൊടുക്കലായിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയുള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.